നമ്മളിതേ പഴം വാങ്ങിക്കാൻ വേണ്ടി പോവാ. നാടൻ പഴം കിട്ടുമെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ നാടൻ പഴം വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ചങ്ങനാശ്ശേരിയിലാണ് ഉള്ളത്. ചങ്ങനാശ്ശേരിയാണോ ഇത് കോട്ടയമാണോ കേട്ടോ? വണ്ടി ഓട്ടോ വരുന്നുണ്ട്, ഫ്രണ്ടിൽ ഓട്ടോ വരുന്നുണ്ട്. വണ്ടി നാടൻ പോലെയാണോ ഇത്? നാടനാണോ ഇത്?
ആണ് ശരി, നീ ഇറങ്ങി.
ഫുള്ള് വാങ്ങിക്കട്ടെ.
ആ, അത് കൊടുക്കണ്ടേ, അവിടെ കൊടുക്കണ്ടേ?
ആ.
പിന്നെ ഈ സാധനമുണ്ട്, പക്ഷേ അത് നല്ലതാണ്. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഇത് നമ്മൾ സുന്ദരി.
ഏതാ?
ആ, ഇത് ഈ പഴത്തിന്റെ പേരെന്തുവാ ചേച്ചി?
സുന്ദരി. നമ്മുടെ ഇവിടെ സുന്ദരി പഴം എന്നാ പറയുന്നത്.
ആ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരെണ്ണം ടേസ്റ്റ്.
സുന്ദരിപ്പഴം ഇത്. പക്ഷേ പെട്ടെന്ന് ഇങ്ങനെ.
സുമരിയാ?
സുമതിയല്ല, സുന്ദരി, ലേഡീസിന്റെ.
സുന്ദരി.
പക്ഷെ അത് അങ്ങനെ ഞാൻ ഇപ്പൊ
ഇത് എവിടെ ഉണ്ടായതാ ചേട്ടാ ഇത്?
എന്തോ
ഇത് എവിടെ?
കൊലയോടെ കൊണ്ടുപോകും.
ആ, ഷുഗറുകാർക്ക് നല്ലതാ അല്ലേ?
ആ, എനിക്ക് പോരെ.
ചേട്ടൻ ലൈവായിട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത്.
പോടാ ഞാൻ.
ആ, 2 മണിക്കൂർ ഞാൻ ഉണ്ടാക്കി തരാം.
ഇവിടെ ഉണ്ടാക്കുന്നതാണോ വെളിച്ച?
എല്ലാം ഉണ്ടോ?
ആ.
നാടൻ പാല്. ഞാൻ തമാശ പറഞ്ഞല്ലേ.
ആ.
ഞാൻ തിരുമേനി ഇപ്പോൾ ഓട്ടോ തിരുമേനി കൊടുക്കാൻ പറ. തിരുമേനിക്ക് തന്നെ നാടൻ പാല്.
പശു ഉണ്ടോ? പിന്നെ പശു ഉണ്ടോ? ചമ്മന്തി അരയ്ക്കാനാ? പട്ടിയുണ്ടോ ചേട്ടാ? ഇത് ജാതിക്കയുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ദേ ജാതിക്ക ഇവിടെ കുറെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. ഈ ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ലതാന്ന് തോന്നുന്നു.
നിങ്ങൾക്ക് ആവശ്യമുണ്ട് കേട്ടോ.
ആ, താഴെ വീണ് കിടക്കുന്നുണ്ടല്ലോ.
കറക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്.
ആ.
ഈ ചുമലയ്ക്ക് എന്നാ വിലയെന്നറിയോ?
ആ, എത്രയുണ്ട് വില?
ഏ?
എത്രയുണ്ട് കിലോയ്ക്ക്?
അത് പത്രത്തിൽ നോക്കാം, പറയാലോ. കഴിച്ചിട്ടുണ്ടോ ഈ സാധനം?
ഏതാ? ആ, കഴിച്ചിട്ടുണ്ട്. അച്ചാറിട്ട് വെച്ചിട്ടുണ്ട് വീട്ടിൽ.
അതല്ലെന്നേ, യാതിപത്രി കഴിച്ചിട്ടുണ്ടോ?
അത് ആ നമ്മുടെ ഇതിൻ്റെ അകത്ത് കാണുന്നതല്ലേ സ്പൈസസ്.
ആ.
ആ.
രാസവളം ഒന്നും ഇടത്തില്ല, ചാണകപ്പൊടി മാത്രം എടുത്തോളാം അതിനകത്ത്.
ആ.
അരി അറിയോ? അരി കണ്ടിട്ടുണ്ടോ?
നമ്മുടെ വീട്ടിൽ നട്ടിട്ട് പിടിച്ചില്ല അല്ലേ?
എന്താ കാര്യം?
എന്താ അരി?
കുത്തരി ഉണ്ടോ? വളം ചേരാത്ത കുത്തരി, വിഷം ഇല്ലാത്ത കുത്തരി.
ആ.
ഇതെന്നെ എടുക്കണേ.
ജനലിലാണ്.
ഇത് ചോറ് വെക്കാൻ.
അരി എന്തിനാ? അതെ, ഇതിന്റെ കഞ്ഞോളം പോലും കളയില്ല.
പക്ഷെ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്ന കട്ടി?
അത് ഏറെ കളഞ്ഞത്, ഏറെ കളഞ്ഞത്, ഏറെ കളഞ്ഞ മിക്കട്ടുണ്ടെങ്കിൽ.
ഏറ് കളറായിരിക്കുന്നത്.
ചോറ് വെക്കും അല്ലേ? ആ, അതെന്താ എയർ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
അല്ല, ഇത് എവിടുന്ന് കിട്ടുന്നത് കുത്തിരി?
ഇവിടെ ഉണ്ടാക്കുന്നതല്ല, അല്ലാതെ കള്ളം പറഞ്ഞൊന്നുമില്ല.
ആ.
പച്ചച്ചാണകം മാത്രം ഇട്ട് ഉണ്ടാക്കുന്ന അരി, നെല്ലിന്റെ അരിയല്ല.
കുത്തരി.
ഇത് രാസവളം ചേർത്തിട്ടേ ഇല്ല, ജൈവവളം ചേർക്കത്തില്ല, ഓൺലി പച്ചച്ചാണകം മാത്രം.
അതെന്താ ചീത്തയാകാതിരിക്കാൻ വേണ്ടിയാണ് എയർ ടൈറ്റ്?
അല്ല, ഇപ്പൊ നമ്മുടെ ഒട്ടിക്കുന്ന മെഷീൻ ഇല്ലേ, ഇപ്പൊ എയർ വലിക്കുന്ന മെഷീൻ ഉണ്ടല്ലോ.
ആ. ആ ആ.
ആ ആ ആ.